പതിനഞ്ച് വയസ്സുള്ള ചെക്ക ഉപ്പാനോടും ഉമ്മാനോടും പറയാണ്ട് തൊപ്പിന്റെ അടുത്ത് പോയ വയസ്സുള്ള ഈ ചെക്ക ഉപ്പാനോടും ഉമ്മാനോടും വീട്ടിൽ പറയാണ്ട് വന്നിട്ട് ഈടെ വന്നിട്ട് പുറത്തിരിക്കുക, അനക്ക് ഇവിടെ കയറണം, അനക്ക് ഇവിടെ പണിക്ക് കയറണം എന്ന് പറഞ്ഞിട്ട് എങ്ങനെ പറഞ്ഞിട്ട് പോകുന്നില്ല. അവൻ പറയുന്നത് വീട്ടിലെന്തല്ലോ ഇതാണ്, വീട്ടിലെങ്ങനെ പോകുന്നില്ല. ഏഹ് എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഒരു വഴിയില്ലായിട്ട് എന്താക്കിയ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, ഇവിടെ വരാം, ഇവിടെ ഈ നാട്ടിലെ ഇത് പോലീസ് സ്റ്റേഷനിലെ വിളിച്ച് പറഞ്ഞ്, എടാ എൻ്റെ ഉമ്മ സത്യം ഇവിടുത്തെ പോലീസുകാർക്ക് മൊത്തം അറിയത്. സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് പാതിരാത്രി നമ്മൾ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ആക്കി. ഏഹ് എന്നിട്ട് ചെക്കനും ഉമ്മാനും ഉപ്പാനും തിരൂർ തിരൂർന്ന് വിളിച്ചു വരുത്തി പിറ്റേ ദിവസം രാവിലെ അവരെ കൂടെ വിട ചെയ്തത്. ഇവനെന്താ പറഞ്ഞൂല അറിയോ? ഇവനെന്താ ഇതാ ഇത് ഉപ്പാനോടും ഉമ്മാനോടും പോലീസുകാരോടെല്ലാം എന്താ പറഞ്ഞറിയോ? ഇവിടെ ആരോരും ഇല്ലാത്ത ചെറിയ പിള്ളേരെ ഞാൻ ഇവിടെ എടുത്ത് വളർത്തുന്നുണ്ട്, അവരെല്ലാം ഞാൻ നോക്കുന്നുണ്ട്, അങ്ങനെ ഒന്നും പറഞ്ഞത്. പതിനെട്ട് വയസ്സാകാത്ത ചെക്കൻ. ഞാൻ പോലീസിനോട് പറഞ്ഞേ, ഞാൻ ഇവിടെ പതിനെട്ട് വയസ്സാകാത്ത ആരും ഇവിടെ നിർത്തിക്കുന്നില്ല, ഒറ്റ ആളുള്ളത് ഇവനാ ആദില്. ഇവന്റെ അനിയനായിക്കൊണ്ട് ഫാമിലി ആയിക്കൊണ്ട് മാത്രം ഇവനെ ഞാൻ നിർത്തിക്കുന്നത്, അല്ലാണ്ട് പതിനെട്ട് വയസ്സാകാത്ത ആരും ഞാൻ ഇവിടെ ഇങ്ങോട്ട് കേറ്റുന്നുമില്ല. മമ്മ പതിനെട്ടായതാണ്. ഓക്കെ, പിള്ളേരെ ഞാൻ ഇവിടെ മറ്റേ ഇത് നടത്തുന്ന പിള്ളേരെ എന്തത് ബാല എന്ത് ശാല ബാല ബാലശാല എന്തായാലും പറയാ, പിള്ളേരെ പണിയെടുപ്പിക്കുന്ന ശാലൊക്കെ എന്താ പറയാ, അത് നടത്തുന്നതെന്നല്ല. ഇവന്റെ ഫാമിലി ഇവന്റെ കസിൻ ആയിക്കൊണ്ട് നിൽക്കുന്നേ. ഇവന്റെ ഉമ്മ പറഞ്ഞ ഇവന് ഇതാണ് വെക്കേഷൻ, എക്സാം കഴിഞ്ഞ് വെക്കേഷൻ ആയിക്കൊണ്ട് ഇവൻ വന്നിട്ട് നിൽക്കുന്നേ. അല്ലാണ്ട് ഞാൻ ഇവിടെ എന്താ നടത്തുന്നത് ഞാന്? ഏ?
ഹലോ ഗൈസ്, ആരാണെന്ന് മനസ്സിലായി? നമ്മുടെ തൊപ്പി, നമ്മുടെ വൈറൽ താരം തൊപ്പിയാണ്. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഒരിടയ്ക്ക് വൈറലായ ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പം അദ്ദേഹം എന്താ പറയാ, ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫോളോവേഴ്സ് ആയിക്കോട്ടെ അല്ലെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. കൂടുതലും ഈ പുള്ളിക്കാരനെ ഇഷ്ടപ്പെടുന്നത് കുറേയധികം കുട്ടികളാണ്. കാരണം പുള്ളിയുടെ ഈ ഒരു ലൈവാണ് കൂടുതൽ ചെയ്യുന്നത്, അതിലെന്തൊക്കെയോ ഗെയിമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുള്ളിയുടെ വീഡിയോസ് അല്ലെ ലൈവൊക്കെ കൂടുതലും കാണുന്നത് ഒരുപക്ഷെ യൂത്തന്മാരും പിന്നെ കുറെ കുട്ടികളുമാണ്. അപ്പൊ ഈ ഒരു തൊപ്പിയുടെ കൂടെ എപ്പോഴും കുറച്ച് ഗ്യാങ്ങുകൾ ഉണ്ടാവും അല്ലെ. അതിലിപ്പോ ഒന്ന് രണ്ട് പയ്യന്മാരുണ്ട്. അപ്പൊ അങ്ങനെ അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഏതോ ഒരു കുട്ടി ഈ തൊപ്പിയുടെ വീട്ടിൽ ചെന്ന് കയറി വീട്ടിൽ വന്നിരുന്നിട്ട് തൊപ്പി ജോലി കൊടുക്കണം അല്ലെ തൊപ്പിയുടെ കൂടെ നിൽക്കണമെന്നും പറഞ്ഞ് ഏതോ ഒരു പയ്യൻ, പതിനെട്ട് വയസ്സ് തികയാത്തൊരു പയ്യൻ വീട് വിട്ട് ഇറങ്ങി വന്നിരിക്കുക. അതായത് കുടുംബവും ഉമ്മാനെ ഉപ്പാനെ ഒക്കെ ഉപേക്ഷിച്ചിട്ട് തൊപ്പിയുടെ കൂടെ നിൽക്കണം, തൊപ്പിയുടെ വീട്ടിൽ ജോ എന്തോ ജോലി ചെയ്ത് നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് വന്നിരിക്കുക. അതിനുള്ള ഒരു അവസരം ഒന്ന് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊപ്പി തന്നെയാണ്. കാരണം തൊപ്പിയുടെ കൂടെ കുറച്ച് ഗ്യാങ്ങുകളുണ്ട്. അതില് ഒന്ന് രണ്ട് കുട്ടികളാണെന്ന് തോന്നുന്ന രീതിയിൽ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. അപ്പൊ ഇപ്പൊ തൊപ്പി പറയുന്നുണ്ട് ഒരു കുട്ടിയായിട്ടുള്ള ഒരു ഒരുത്തൻ അത് അവന്റെ കസിൻ തന്നെയാണ് എന്നാ പറയുന്നത്. പിന്നെ ഒരുത്തനുണ്ട് മുമ്മു എന്ന് പറയുന്നത്, അവൻ പതിനെട്ട് വയസ്സായ ഒരുത്തനാണെന്നാ പറയുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരുടെയൊക്കെ ഒരു ഒരു ഹീറോ തന്നെയാണ് തൊപ്പി. അതുകൊണ്ട് തന്നെ തൊപ്പിയുടെ കൂടെ നിൽക്കാൻ, അല്ലെങ്കിൽ തൊപ്പിയുടെ കൂടെ നിൽക്കാനും അതുപോലെ തൊപ്പിയെ പോലെ അനുകരിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും കഷ്ടം തന്നെ, കുട്ടികളൊക്കെ വീട് വിട്ടും സ്വന്തം വീടും വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ച് തൊപ്പിയുടെ കൂടെ നിൽക്കണമെന്നും പറഞ്ഞ് വരുന്നു. എന്നിട്ട് പിന്നെ തൊപ്പി അവനെ പറഞ്ഞു വിടാൻ നോക്കുന്നുവെങ്കിലും അവൻ ഒരു രക്ഷയും അവൻ പോകുന്നില്ല. പിന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുന്നു. പിന്നെ ആ ഒരു കുട്ടിയുടെ വീട്ടിൽ നിന്നും ആ വാപ്പായോ ഉമ്മായോ ഒക്കെ വന്നു. വന്നതിന് ശേഷമാണ് ഈ കുട്ടി പോയത്. അപ്പൊ ഈ കുട്ടി പറഞ്ഞ ഒരു ന്യായം എന്ന് പറയുന്നത്, തൊപ്പി ഇവിടെ കുട്ടികളെയൊക്കെ നിർത്തുന്നുണ്ട്, തൊപ്പി അവിടെ ജോലിയൊക്കെ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ചെറുക്കൻ ഇറങ്ങി പോന്നേന്ന്. എന്ത് പറയാനാണ് സത്യം പറഞ്ഞാൽ. ഇങ്ങനെയുണ്ട് കുറെ എണ്ണങ്ങള്. ഇതിലിപ്പോ എന്താ പറയാ, കുട്ടികളെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ തൊപ്പിയെ തന്നെ പറയണം. കാരണം ഇവര് കാണിച്ചു കൂട്ടുന്ന ഇതുപോലുള്ള ചില കോപ്രായങ്ങള് അതൊരുപക്ഷെ ഒരു ഒരു കൂട്ടം കുട്ടികളെ വഴിതെറ്റിക്കുന്നുണ്ടാവാം. ഞാൻ പറഞ്ഞല്ലോ, ഈ തൊപ്പിയുടെ ഇതുപോലുള്ള ലൈവ് അല്ലെങ്കിൽ ഇതുപോലുള്ള ഈ ഗെയിം, എന്തൊക്കെയോ ഗെയിമുകളുടെ ലൈവാണ്. അപ്പൊ അതൊക്കെ കാണുന്നത് കുറേയധികം കുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തൊപ്പിയുടെ കൂടെ നിൽക്കാനും ഒക്കെ കുറേയധികം ആൾക്കാർ കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാണ് സ്വന്തം വീട് വിട്ട് ഇറങ്ങി പോരുക എന്ന് പറഞ്ഞാൽ എന്താ കഥ. പക്ഷെ എന്തായാലും തൊപ്പി അത് വളരെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു. പോലീസുകാരുടെ അടുത്ത് കുട്ടിയെ ഏൽപ്പിക്കുകയും പിന്നെ കുട്ടിയുടെ വീട്ടിൽ നിന്ന് പാരന്റ്സ് ഒക്കെ വന്നിട്ടാണ് കുട്ടിയെ കൊണ്ടുപോയത്. എന്തായാലും കഷ്ടം തന്നെ, ഇതുപോലെയുള്ള കുറെ എണ്ണങ്ങളുണ്ടല്ലോ എന്ന് ഓർക്കുന്നത്. എന്തായാലും സംഭവിച്ച കാര്യം സത്യസന്ധമായിട്ട് തന്നെ തൊപ്പി ഒന്ന് പറഞ്ഞു കേട്ടോ, അതൊക്കെ കറക്റ്റ് കാര്യമാണ്. എന്തായാലും കൊള്ളാം. എന്താണ് ഇതുപോലുള്ള ഈ ഇതുപോലുള്ള ചില സോഷ്യൽ മീഡിയയില് ചില ഷോ കാണിക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്.